Hello guys, welcome back to my channel Sreelakshmi vlogs. My name is Sreelakshmi. അപ്പോൾ ജൂൺ പത്തൊമ്പത് വായനാ ദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വിസ് ചോദ്യങ്ങൾ കണ്ടാലോ? വീഡിയോയിലേക്ക് കടക്കാം. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ പിതാവ് ആരാണ്? ഉത്തരം P N Panicker. P N Panicker അന്തരിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പത്തൊമ്പത്. സാഹിത്യരംഗത്ത് കേരള സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും വലിയ പുരസ്കാരം ഏതാണ്? ഉത്തരം എഴുത്തച്ഛൻ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? ഉത്തരം എസ് കെ വസന്തൻ. കുട്ടനാട്ടിലെ കഥാകാരൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ച സാഹിത്യകാരൻ ആരാണ്? ഉത്തരം പി എൻ ഗോപികൃഷ്ണൻ. മലയാളത്തിലെ പഴഞ്ചൊൽമാല എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം ഹെർമൻ ഗുണ്ടർട്ട്. ലളിതാംബിക അന്തർജനത്തിന്റെ ഏക നോവൽ ഏതാണ്? ഉത്തരം അഗ്നിസാക്ഷി. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ജെ സി ഡാനിയൽ. കണ്ണീരും കിനാവും എന്ന പ്രശസ്ത ആത്മകഥ ആരുടേതാണ്? ഉത്തരം വി ടി ഭട്ടതിരിപ്പാട്. കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം സി വി രാമൻപിള്ള. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. ബായ്.